ചില രാജ്യങ്ങളിൽ തുറമുഖങ്ങളുടെ നിർമ്മാണമോ നടത്തിപ്പോ, മറ്റ് ചിലയിടങ്ങളിൽ മിലിറ്ററി ബേസുകൾ, നേവി ബേസുകൾ, എയർ ബേസുകൾ, അങ്ങനെ India ലോകത്ത് ശക്തമായി തന്നെ പിടിമുറുക്കുകയാണ്. ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖം ഏറ്റെടുക്കാനുള്ള നീക്കം India തുടങ്ങിയിരിക്കുകയാണ്. തുറമുഖത്തിന്റെ നടത്തിപ്പിനും വികസനത്തിനും പങ്കാളിയാകാനുള്ള താല്പര്യം India ബംഗ്ലാദേശ് അധികൃതരെ അറിയിച്ചു കഴിഞ്ഞു. ഇതേ തുറമുഖത്തിൽ ചൈനയ്ക്കുമുണ്ടായിരുന്നു ഒരു കണ്ണ്. എന്നാൽ India താല്പര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇറാനിലെ ചാമ്പഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം നിലവിൽ ഇന്ത്യക്കാണ്. India അതിന്റെ നടത്തിപ്പ് അവകാശം നേടിയെടുത്തു കഴിഞ്ഞു. ടെർമിനലുകൾ നിർമ്മിച്ചതും India തന്നെ. മ്യാൻമാറിലെ സിറ്റ്വേ ഇന്ത്യക്കകത്തൊരു തുറമുഖം എങ്ങനെയാണോ India നിയന്ത്രിക്കുന്നത് അതേ രീതിയിലാണ് India നിയന്ത്രിക്കുന്നത്. അവിടെയുള്ള ടെർമിനലുകൾ ഉൾപ്പെടെ ആ തുറമുഖത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഇന്ത്യക്കാണ്. India പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് ആണ് അത് നിയന്ത്രിക്കുന്നത്. India ഔദ്യോഗികമായി ഏറ്റെടുക്കുന്ന മൂന്നാമത്തെ അന്താരാഷ്ട്ര തുറമുഖമാകാൻ പോവുകയാണ് ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖം. നേരത്തെ മ്യാൻമാറിലെ സിറ്റ്വേയും അതിനുശേഷം ചാമ്പഹാർ തുറമുഖം, ഇറാനിലെ ചാമ്പഹാർ തുറമുഖവും India ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖം ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ്. ബംഗാൾ ഉൾക്കടലിലേക്ക് കടന്നു കയറാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് തടയിടുക എന്നതുകൂടി ഇന്ത്യയുടെ ലക്ഷ്യമാണ്. നിലവിൽ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖത്തിലെ ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുകളുണ്ട്. മോംഗ്ല കൂടി ഇന്ത്യക്ക് ലഭിക്കുന്നതോടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ചരക്ക് നീക്കം വളരെ എളുപ്പത്തിലാകും. കൂടാതെ 1650 കിലോമീറ്റർ നീളമുള്ള ചിക്കൻ നെക്ക് കോറിഡോർ ഒഴിവാക്കാനും സാധിക്കും. പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞ മാസം India പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സുനിൽ മുകുന്ദന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മോംഗ്ല പോർട്ട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ഇന്ത്യക്ക് ഉറപ്പായ ഒരു പദ്ധതിയാണിത്. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നന്മാരിൽ ഒരാളായ ഗൗതം അദാനി ഈ പോർട്ടുകൾ കൈകാര്യം ചെയ്ത് ലോകത്തെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കമ്പനിയും. നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ നിർമ്മിക്കുന്നത് അദാനി ഗ്രൂപ്പാണ്. ഗൗതം അദാനിക്ക് ശ്രീലങ്കയിലെ കൊളംബോ പോർട്ടിൽ സ്വന്തമായ ഒരു ടെർമിനൽ ഒരുങ്ങുകയാണ്. 2024-25 കൂടി ഇത് പൂർത്തിയാകുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ സാന്നിധ്യം ശ്രീലങ്കയിലും ഉണ്ടാവുകയാണ്. അതും പോർട്ടുകളുടെ കാര്യത്തിൽ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ട്രേഡിനെ ഇത് വളരെയധികം സഹായിക്കുമെന്നുള്ളതാണ്. കാര്യങ്ങൾ അവിടെയും കഴിയുന്നില്ല. ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന ഹൈഫ തുറമുഖം എന്ന് പറയുന്നതും അദാനി ഗ്രൂപ്പിന്റെ കൈകളിലാണ്. അതിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം അദാനിക്കാണ്. 1 ബില്യൺ അമേരിക്കൻ ഡോളറാണ് അദാനി ഗ്രൂപ്പ് അതിനായി ചിലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ അദാനിയിലൂടെയും India നേരിട്ടും ലോകത്തെ പല രാജ്യങ്ങളിലുമുള്ള തുറമുഖങ്ങളുടെ നിയന്ത്രണങ്ങൾ കൈവശപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ വ്യാപാര താല്പര്യങ്ങളെയും ഒപ്പം ഇന്ത്യൻ നേവിയുടെ താല്പര്യങ്ങളെയും സംരക്ഷിക്കാൻ India പരിശ്രമിക്കുന്നുണ്ട്. മഡഗാസ്കർ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഐലൻഡ് കൂടിയാണ് ഈ ഒരു രാജ്യം എന്ന് പറയുന്നത്. മഡഗാസ്കറിൽ, ഈ നോർത്തേൺ മഡഗാസ്കറിൽ ഇന്ത്യൻ നേവിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ലിസണിംഗ് പോസ്റ്റും ഒരു മോണിറ്ററിംഗ് സ്റ്റേഷനുമുണ്ട്. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ ഫോറിൻ ലിസണിംഗ് പോസ്റ്റും അതുപോലെ മോണിറ്ററിംഗ് സ്റ്റേഷനുമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട സെക്യൂരിറ്റി ആവശ്യങ്ങൾക്ക് വേണ്ടിയും നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ് India സ്ഥാപിച്ചിട്ടുള്ളത്.
ഇന്ത്യൻ നേവിയുടെ സാന്നിധ്യം അങ്ങനെ മഡഗാസ്കറിലുമുണ്ട്. അതുപോലെ മൗറീഷ്യസ്, ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് മൗറീഷ്യസ്. മൗറീഷ്യസിലെ ഒരു ഐലൻഡ് തന്നെ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുണ്ട്. അഗലേഗ എന്ന് പറയുന്ന ഒരു ഐലൻഡാണ് അവിടെ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ശക്തമായ മിലിറ്ററി ബേസും അതുപോലെ തന്നെ കോസ്റ്റൽ സർവേലൻസ് റഡാർ സിസ്റ്റംസും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വമ്പൻ ബേസ് തന്നെയാണ് മൗറീഷ്യസിൽ ഇന്ത്യക്കുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ ശക്തമായ സാന്നിധ്യമാണ് അവിടെയുള്ളത്. ഇതിനു പുറമെ നമുക്കറിയാം ഭൂട്ടാനിൽ ഇന്ത്യക്ക് മിലിറ്ററി ബേസും നിയന്ത്രണ സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യക്കുണ്ട്. താജിക്കിസ്ഥാനിൽ ഇന്ത്യക്ക് ഒരു എയർബേസ്, ശക്തമായ ഒരു എയർബേസ് തന്നെ താജിക്കിസ്ഥാനിലുണ്ട്. സീഷെൽസ് എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ത്യക്കൊരു ഐലൻഡ് ഇന്ത്യയുടെ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഏകദേശം 30 വർഷത്തേക്കാണ് India അതിനെ ലീസിനെടുത്തിരിക്കുന്നത്. അവിടെ India ശക്തമായ ഒരു നേവൽ ബേസും എയർ സ്ട്രിപ്പും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് ഒരുപോലെ നമ്മുടെ ഇന്ത്യൻ നേവിക്കും എയർഫോഴ്സിനുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വലിയൊരു ബേസാണ് India അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മിലിറ്ററി ഉദ്യോഗസ്ഥരും അവിടെ India നിയമിച്ചിട്ടുണ്ട്. അതിന്റെ സമ്പൂർണ്ണമായ നിയന്ത്രണം ഇന്ത്യയുടെ കൈകളിൽ തന്നെയാണുള്ളത്. അതുപോലെ ഒമാനിൽ ഇന്ത്യക്ക് ഒരു ലിസണിംഗ് പോസ്റ്റ്, ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു നേവൽ ബേസ് ഇന്ത്യക്ക് ഒമാനിലുണ്ട്. അത് പലതരത്തിലുമുള്ള ഒമാൻ നേരിടുന്ന ഭീഷണികൾക്ക് അവർക്കൊരു സഹായമെന്ന നിലയിൽ കൂടിയാണ് India നൽകിയിരിക്കുന്നത്. അതുപോലെ ഹമ്പന്തോട്ട, നമുക്കറിയാം ചൈനയുടെ ഒരു കമ്പനിയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഹമ്പന്തോട്ട തുറമുഖം. എന്നാൽ അവിടെയുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഏകദേശം 70% ഷെയർ ഇന്ത്യക്കാണ്. ഇന്ത്യയാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ നിയന്ത്രണം കൈയാളുന്നത്. അതുപോലെ നേപ്പാളിൽ ഇന്ത്യക്ക് എയർഫോഴ്സ് ബേസ് ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യക്ക് ശക്തമായ ഒരു ഓവർസീസ് സാന്നിധ്യം ഇന്ന് ലോകത്തൊട്ടാകെയുണ്ട്. ചിലത് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതാണെങ്കിൽ മറ്റു ചിലത് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. പല രൂപത്തിൽ അങ്ങനെ India ലോകരാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രാജ്യങ്ങളിലും പിടിമുറുക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.